ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും SKS malayalees പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും നമ്മുടെ കടയിൽ നിന്നും നമ്മൾ പുട്ടിയിടാനായിട്ട് putty blade മേടിക്കാറുണ്ട്. അപ്പം ഞങ്ങളിവിടെ പുട്ടിയിടാനായിട്ട് ഒരു putty blade തയ്യാറാക്കി കേട്ടോ. അത് എങ്ങനെയാണ് എന്നാണ് എനിക്ക് നിങ്ങളെ കാണിച്ചു തരാനുള്ളത്. അത് മാത്രമല്ല, ഈ ഒരു putty blade എന്ന് പറഞ്ഞാൽ നമ്മൾ അകത്തൊക്കെ വണ്ടിയുടെ അകത്തൊക്കെ നമ്മൾ പുട്ടിയിടാനായിട്ട് ഉപകരിക്കുന്ന ഒരു ബ്ലേഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു കൊച്ചു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഗായ്സ്, putty blade ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് ടിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തേക്കെന്ന് പറഞ്ഞാൽ പെയിൻറ്റ് മേടിച്ചുകൊണ്ടുവന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നാണ് എടുത്തേക്കുന്നത്. നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോർട്ട് വീഡിയോ നിങ്ങളിട്ട് നിങ്ങൾ കണ്ടു കാണാം. അതേപോലെ നമുക്ക് ചെയ്യുന്ന പല രീതിയിൽ നമുക്ക് മോഡലായിട്ടൊക്കെ വെട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നമ്മൾ വെട്ടിയെടുക്കുക. വെട്ടിയെടുത്ത ശേഷം നല്ല വൃത്തിയായിട്ട് അരുവ് മൂലയെല്ലാം കറക്റ്റായിട്ട് നേരെ ഇരിക്കണം. അവിടെ ഒരു സ്കെയിൽ വല്ലതും വെച്ചിട്ട് വേണം കറക്റ്റായിട്ട് വെട്ടിയെടുക്കാനായിട്ട്. വെട്ടിയെടുത്ത ശേഷം മാത്രമേ നമ്മൾ പുട്ടിയിടാൻ തുടങ്ങാവൂ കേട്ടോ. ഇങ്ങനൊരു ബ്ലേഡ് ഉണ്ടാക്കി കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങനെയുള്ള ഫ്രെയിമിൻ്റെ ഈ അകം ഭാഗമൊക്കെ നമുക്ക് കൈകൊണ്ട് ഇടപ്പോഴത്തേന് പിന്നെ തേക്കാനൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ഇത് ബ്ലേഡ് പിന്നെ ഇങ്ങനൊരു ബ്ലേഡ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ putty blade വെച്ച് വെളിയിലിടുന്ന അതേ രീതിയിൽ നമ്മൾ അകത്ത് നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ തേക്കാൻ നല്ല സുഖമാണ്. നമ്മൾ വലുതായിട്ട് കിടന്ന് തേക്കുകയും വേണ്ട, ഭയങ്കരമായിട്ടുള്ള കിടന്ന് പണിയേണ്ട കാര്യമില്ല. സുഖമായിട്ട് നമ്മൾ തേച്ചെടുക്കാൻ പറ്റും. നല്ല നേരെ കറക്റ്റായിട്ട് നമുക്ക് വെളിയിലിടുന്ന അതേ ഒരു ഫിനിഷിങ്ങിൽ തന്നെ നമ്മളിതിൻ്റെ അകത്തൊക്കെ നമുക്ക് പുട്ടി ഇടാൻ പറ്റും കേട്ടോ. പിന്നെന്ന് വെച്ചാൽ വിരൽ കൊണ്ട് ഇടാൻ പറ്റുന്ന ഭാഗം, വിരൽ കൊണ്ട് നമ്മൾ പുട്ടിയിടുന്ന ഭാഗമെല്ലാം ഇത് വെച്ച് തന്നെ നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. അതൊക്കെയാണ് ഇങ്ങനെയുള്ളൊരു കൊച്ചു ബ്ലേഡ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാലുള്ള ഗുണം. അതൊക്കെയാണ്. ഒരു putty blade ഉണ്ടാക്കിയാൽ തന്നെയും അകത്തിടാനാണെന്നുണ്ടെങ്കിൽ കട്ടി കുറഞ്ഞ പ്ലാസ്റ്റിക് ടിന്ന് തന്നെ എടുക്കുക കേട്ടോ. അതാ അപ്പോഴത്തേക്കും നമ്മുടെ കൈക്ക് ഇണങ്ങുന്ന രീതിയിൽ നമ്മൾക്ക് എങ്ങനെ വേണമെങ്കിലും അത് ഷേപ്പാക്കി നമുക്ക് ഇടാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര കട്ടിയുള്ള പ്ലാസ്റ്റിക് ടിന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അത് വളഞ്ഞ് നമ്മുടെ കൈക്ക് ഇണങ്ങുന്ന രീതിയിൽ നമുക്ക് ഇടാൻ പറ്റത്തില്ല, വളഞ്ഞൊന്നും വരത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അകത്തോട്ടൊക്കെ നമ്മൾ വിരൽ കയറുന്ന ഭാഗത്തൊക്കെ നമുക്കിത് കറക്റ്റായിട്ട് കയറ്റി ഇടാൻ പറ്റത്തില്ല. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ടി കുറഞ്ഞ ബ്ലേഡാണ് ഈ പിന്നെ പ്ലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ അകത്തൊക്കെ ഇടാനും ഈ ഒടിവ് മടക്കുകൾ അതേപോലെ പിന്നെ അങ്ങനെയുള്ള ഭാഗത്തൊക്കെ സുഖമായിട്ട് നമുക്കിത് കയറ്റി അകത്തോട്ട് കയറ്റി നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് പുട്ടിയിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റും. അതാണ് ഇങ്ങനെയുള്ള അകത്തിടപ്പോഴത്തേന് അകത്ത് ഇടാനായിട്ട് putty blade ഉണ്ടാക്കി കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വെളിയിലാണെന്നുണ്ടെങ്കിൽ കട്ടിയുള്ളതാണെങ്കിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ഇടാൻ പറ്റും. നമുക്ക് നല്ല രീതിയിൽ അത് നമുക്ക് പിന്നെ പുട്ടിയിടാൻ പറ്റും. പിന്നെ ഇത് ക്ലീൻ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാനല്ലേ, നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് അത്യാവശ്യം ഒരു putty blade നമുക്ക് മേടിക്കാൻ പറ്റിയില്ല അല്ലെന്നുണ്ടെങ്കിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാത്രമുള്ള ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ വിരൽ കൊണ്ടാണ് ഈ ഭാഗമൊക്കെ നമ്മൾ പുട്ടിയിടുന്നത്. പക്ഷേ ഇത് വെച്ച് ഇടുമ്പോഴത്തേന് കണ്ടില്ലേ, ഇതേപോലെ വെച്ച് കറക്റ്റായിട്ട് നമുക്ക് പിന്നെ അകത്തൂടെ നല്ല വൃത്തിയായിട്ട് ഇടാൻ പറ്റും കേട്ടോ. നമ്മൾ കൈ കൊണ്ട് ഇടുന്നതിലും നല്ല വൃത്തിയായിട്ട് നമുക്ക് ഈ ഒരു ബ്ലേഡ് കൊണ്ട് നമുക്ക് പിന്നെ പുട്ടി ഇടാൻ പറ്റും കേട്ടോ.
പിന്നെന്ന് വെച്ചാൽ എല്ലാവരും അകത്തിടുന്ന പറഞ്ഞാൽ കൊച്ചു putty blade മേടിച്ചിട്ട് 1 ഇഞ്ച് 2 ഇഞ്ചിൻ്റെ ബ്ലേഡൊക്കെ കിട്ടും. ഇതുകൊണ്ടൊക്കെയാണ് അകത്തിടുന്നത്. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ വിരൽ കൊണ്ട് അകത്തൊക്കെ പിന്നെ പുട്ടി തേക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഞാനിതിപ്പം കാണിച്ചു തരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ ചെയ്ത് ഇതേപോലെ ഒരു ചെറിയൊരു രീതിയിലൊരു പ്ലാസ്റ്റിക് വെട്ടി എടുക്കുകയാണെങ്കിൽ ഇതേപോലെ കൈയൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അകത്തോടെ കയറ്റി വെച്ച് നമുക്ക് പുട്ടിയിടാൻ പറ്റും. നമ്മൾ നല്ല വെളിയിലിടുന്ന അതേ ഫിനിഷിങ്ങിൽ തന്നെ അകത്ത് നമുക്ക് പുട്ടിയിടാൻ പറ്റും കേട്ടോ. മറ്റേതാണെങ്കിൽ വിരലൊക്കെ വെച്ച് തേച്ച് വെച്ച് അത് പിന്നെ കടിച്ചു പറിച്ചിരിക്കത്തേ ഉള്ളൂ. പിന്നെ നമ്മൾ തേച്ച് റെഡിയാക്കി ലെവൽ ചെയ്ത് എടുക്കേണ്ടി വരും. അപ്പം മൾഗാടൊക്കെ എടുപ്പോൾ തന്നെ ഇതേപോലെ നമുക്ക് കൈക്ക് ഇണങ്ങുന്ന രീതിയിൽ വളച്ച് നമുക്ക് putty blade നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വളച്ച് നിറച്ചിട്ട് ഇടാൻ പറ്റും. നമ്മൾ വിരൽ കൊണ്ടൊക്കെ ഇവിടെ തേക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ മടക്ക് ഭാഗങ്ങളും ഒക്കെ തേക്കാൻ നിന്ന് കഴിഞ്ഞാൽ തേച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ പുട്ടി ഇതേപോലെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഈ പിന്നെ ബ്ലേഡ് വെച്ച് ഇതേപോലെ ഇടുകയാണെന്നുണ്ടെങ്കിൽ തേക്കാനും നല്ല സുഖമായിരിക്കും. അത് കാണാനും പുട്ടി ഇട്ടത് കാണാനും നല്ല വൃത്തിയായിരിക്കും കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഈ putty blade ഉണ്ടാക്കപ്പോഴത്തേന് പിന്നെ ഇത് പേപ്പറൊക്കെ വെച്ചിട്ട് പുട്ടി ഇടുന്ന ഭാഗം നല്ല ഇതായിട്ടൊന്ന് തേച്ച് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ഇച്ചിരിയും കൂടെ നല്ല സ്മൂത്തായിട്ട് കിട്ടും കേട്ടോ. ഞാനിത് ബ്ലേഡ് കൊണ്ട് വെട്ടി അന്നേരം നമ്മൾ പെട്ടെന്ന് പിന്നെ അങ്ങ് ചെയ്തതാണ്, പുട്ടി ഇട്ടതാണ്. അന്നേരമാണ് എനിക്ക് തോന്നിയത്, പുട്ടി ഇട്ടുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് തോന്നി ഇങ്ങനൊരു വീഡിയോ നമുക്ക് ചെയ്യാമെന്ന്, അത് നിങ്ങളെ കാണിച്ചു തരാമെന്നും എനിക്ക് തോന്നിയത് അന്നേരമാണ് കേട്ടോ. അതുകൊണ്ടാണ് അന്നേരം തന്നെ വേറെ ഒന്നും നോക്കിയാൽ ഞാൻ മൊബൈലെടുത്ത് വീഡിയോ അങ്ങ് എടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു ഫ്രെയിം നമ്മൾ ഇപ്പം പുട്ടി ഇട്ടുകൊണ്ടിരുന്നതാണ്. അപ്പം അങ്ങനെ ഈ ഫ്രെയിമിൻ്റെ putty വർക്കെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. വെളിഭാഗമെല്ലാം നമ്മൾ പുട്ടിയിട്ട് കഴിഞ്ഞു കേട്ടോ. putty blade കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത്യാവശ്യ ഘട്ടത്തിൽ ഇതേപോലെ പ്ലാസ്റ്റിക് വെച്ച് നമുക്ക് ഇതേപോലെ ഒരു putty blade ഉണ്ടാക്കി കഴിഞ്ഞാൽ പുട്ടി ഇടാനായിട്ട് അടിപൊളിയാണ് കേട്ടോ.
പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ചേട്ടൻ കമൻറ്റ് ഇട്ടായിരുന്നു. അപ്പം കുറച്ച് നാൾ കൊണ്ടേ കമൻറ്റ് ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ അജേഷ് ബ്രോ എന്തി, അജേഷ് ബ്രോ എന്തി എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതേപോലെ തന്നെ ചേട്ടൻ തന്നെ പറഞ്ഞു, നമ്മൾ ചാനലൊക്കെ തുടങ്ങി ഇതിനകത്ത് വരുമാനമൊക്കെ വന്നു തുടങ്ങിയപ്പോഴത്തേന് അജേഷിനെയും പഴയ കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകുന്നു പറഞ്ഞിട്ടൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ചേട്ടനോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ അജേഷ് നമ്മളീ ഇടയ്ക്ക് ഇങ്ങനെ വരും, വന്നിട്ട് അതേപോലെ അജേഷ് ഒരു പോക്കങ്ങ് പോകും. അത് ഞങ്ങളുടെ കയ്യിലെ തെറ്റല്ല. ഞങ്ങൾ എന്താണ് പറയുന്നത്, അജേഷ് കുറച്ച് നാളൊക്കെ ഞങ്ങളോട് നിൽക്കും, പണിയാനൊക്കെ നിൽക്കും, പിന്നെ അജേഷ് അതേപോലെ ഇറങ്ങി അങ്ങ് പോവുകയും ചെയ്യും. അപ്പം നമ്മൾ അജേഷിനെ ഇവിടുത്തെ പിരിച്ചു വിടുന്നതോ അല്ലെങ്കിൽ പിന്നെ വേണ്ടാന്ന് പറയുന്നതൊന്നുമല്ല, അജേഷിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പോകുന്നത്. അതുപോലെ തന്നെ അജേഷ് ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേന് കുറച്ച് കഴിയുമ്പോൾ ഇതേപോലെ ഇനി വരും. ഇപ്പം എന്തായാലും നമുക്ക് വരുമ്പോഴത്തേനെ നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അത് മാത്രമല്ല വേറെ കാര്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിനകത്ത് വരുമാനം കാര്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അല്ലാതെ നമ്മൾക്ക് ഇതുവരെ ഇത്രയും നാളായിട്ട് ഇതുവരെ ഞങ്ങൾക്ക് വരുമാനമൊന്നും ഇതിനകത്ത് വന്നു തുടങ്ങിയിട്ടൊന്നുമില്ല ഗൈസ്. അപ്പം അത് പ്രത്യേകം പറയുകയാണ്. അപ്പം ഞങ്ങളിങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇച്ചിരി ഡിലേ ആയി പോകുന്നതുകൊണ്ടാണ് വീഡിയോ ഇടാനും ഡിലേ ആയി പോയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉള്ള താമസങ്ങളൊക്കെ വന്നത്. അത് ഞങ്ങളെ തെറ്റാണ്. ഞങ്ങൾക്ക് വരപ്പോഴത്തേ ഞങ്ങൾ പൈസ വരപ്പോഴത്തേ ഞങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അല്ല ഇതുവരെ ഞങ്ങൾ ഞങ്ങളുടെ പഴയ കാര്യങ്ങളൊന്നും മറന്ന് ഞങ്ങൾ ഇതുവരെ പെരുമാറിയിട്ടില്ല. ഞങ്ങൾ ഒരിക്കലും പഴയ കാര്യങ്ങൾ മറക്കത്തുമില്ല. പെയിൻറ്റിങ് വീഡിയോസ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.